ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സാരിയുടെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഓണം കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് പിന്നെ ഇന്ന് ഗിവ് അവേ വിന്നറെ കൂടെ സെലക്ട് ചെയ്യാനുണ്ട്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി ഗിവ് വിന്നറെ സെലക്ട് ചെയ്തില്ല ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ ഇന്ന് വിന്നറേയും കൂടെ സെലക്ട് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഇനിയിപ്പം ഓണമൊക്കെ ഇനി എത്തി, കോളേജിലാണെങ്കിലും സ്കൂളിലൊക്കെ ആണെങ്കിലും ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും അല്ല കോളേജിലെ ടീനേജ് കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും, എന്നാൽ ചില ഇപ്പോൾ ടീനേജ് കുട്ടികളൊക്കെ ആണെങ്കിലും ഒരു ടൈമല്ലേ യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇത് ഒരു ടൈം യൂസ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ സ്കേർട്ടും ബ്ലൗസും ആക്കാൻ പറ്റിയ ഒരു അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാരി ബേസിക് ആയിട്ട് ഒരു സാരി തന്നെയാണ് കേട്ടോ. ബ്ലൗസിൻ്റെ ആണ് കേട്ടോ ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നത്. പിന്നെ ടാസൽസും ഡിഫറെൻറ്റ് കളേഴ്സിൽ വരും. അപ്പോൾ നമുക്ക് ആദ്യം സാരിയെ കുറിച്ച് കാണാമേ. സാരി ഉണ്ടോ, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, ഒരു റോസ് ഗോൾഡ് പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ മനസ്സിലാവില്ല. നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, അങ്ങ് ഇളകി പോകുന്ന അങ്ങനത്തെ ടൈപ്പ് ഒന്നുമല്ല, റോസ് ഗോൾഡ് ടൈപ്പാണ് പോയിട്ടുള്ളത്. നല്ല സ്മൂത്താണ്, നമുക്ക് ഉടുക്കാനും. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. നമുക്ക് ഉടുക്കാനും നല്ല ഒഴുകി കിടക്കുന്ന, അതായത് നമുക്ക് ഉടുത്തായിരിക്കുന്ന ടൈപ്പ് ഒഴുകി കിടക്കുന്ന ഫാബ്രിക്കാണ് കേട്ടോ. കണ്ടോ, വിചിത്ര സിൽക്ക് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ക്ലോസർ വ്യൂ ഉണ്ടേ ഉണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ ടാസൽസ് എല്ലാ സാരിയുടെയും ബ്ലൗസും ടാസൽസും ആണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ടാസൽസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊരു വൈൻ ഷെയ്ഡാണ്, ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, റാണി പിങ്കിന്റെ ടാസൽസ് ഇങ്ങനെ വരും. ബാക്കി ബോഡി പോർഷൻ എല്ലാം സെയിം തന്നെയാണ്. ബ്ലൗസ് ആണ്, ബ്ലൗസ് പീസ് ആണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. നമുക്കിത് ക്രോപ്പ് ടോപ്പ് ആയിട്ടാണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കൊച്ചു കുട്ടികൾക്ക്, ടീനേജ് കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. കണ്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ടാസൽസ് കണ്ടോ, ടാസൽസും മെറൂൺ കളർ ടാൻസ് ടാസൽസ് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈൻ ഷെയ്ഡാണ്. കണ്ടോ, നല്ലൊരു വൈൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ്. അതിന്റെ ടാസൽസ് കണ്ടല്ലോ, കണ്ടോ, വൈൻ ടാസൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഒരു ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനുള്ള കിട്ടാനുള്ള സമയം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന്, എനിക്ക് കണ്ടിട്ട് പെട്ടെന്ന് ഇടണമെന്ന് തോന്നി വീഡിയോ, അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ഇട്ടത്. കണ്ടോ, അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ ഗ്രീൻ അല്ല, ഈ ഗ്രീൻ ആണ്. കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന സെയിം ഗ്രീൻ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ടാസൽസും കൊടുത്തിട്ടുണ്ട്. ടാസൽസ് നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ടാസൽസ് ആണ്. കണ്ടോ, അപ്പോൾ എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, കാരണം ഇത് ഫോൾഡ് ചെയ്ത് വെക്കാൻ നിങ്ങൾക്കറിയാലോ, ഓണം കളക്ഷൻ ആകുമ്പോൾ ഫോൾഡ് ചെയ്ത് വെക്കാൻ ഒത്തിരി പാടാണ്. അതുകൊണ്ടാണ് കേട്ടോ നിവർത്തി കാണിക്കാത്തത്. ഇപ്പം ഞാൻ വേറെ ഇരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതെ, ഇതാണ് ഗ്രീൻ. ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. റെഡിലും ടാസൽസ് ഉണ്ടല്ലോ. ബ്ലൗസ് ഉണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇതിൽ ഒന്ന് രണ്ട് പീസിൽ ഒരു വലിയ ബുട്ടാസാണ് ബ്ലൗസിൽ വന്നിട്ടുള്ളത്. ഇത് ചെറിയ ബുട്ടാസാണ് ബ്ലൗസിൽ വന്നിട്ടുള്ളത്. നോക്കി ഓർഡർ ചെയ്യണേ. ഒന്ന് രണ്ട് ബ്ലൗസിൽ വലിയ ബുട്ടാസും ഇതിൽ ചെറിയ ബുട്ടാസുമാണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ.
നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് അതേപോലെ തന്നെ നമുക്ക് ലെഹങ്ക സോറി സ്കേർട്ടും ക്രോപ്പ് ടോപ്പും ആക്കാനും അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം നല്ല ഭംഗിയായിരിക്കും. നമുക്കിപ്പോൾ ഒറ്റ യൂസ് ഉള്ളുവെങ്കിൽ നമുക്കൊരു കോളേജ് ഫംഗ്ഷനൊക്കെ ഇപ്പോൾ സാരി ഉടുത്തിട്ട് പോയിട്ട് പിന്നെ യൂസ് ചെയ്യാത്തവർക്ക് നമുക്ക് പിന്നീട് അതിനൊരു സ്കേർട്ടും ബ്ലൗസുമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് ആണ് കേട്ടോ. അതിൻ്റെ ടാസൽസ് ഒക്കെ ഞാൻ കാണിച്ചു തന്നല്ലോ, നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ടാസൽസ് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുന്നത് കണ്ടോ, ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്, നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡ്. ഞാനിപ്പോൾ ബ്ലൗസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിടാൻ സമയമില്ലാത്തതുകൊണ്ട് കയ്യിലിരുന്ന ബ്ലൗസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒൻപത് കളർ ഷെയ്ഡാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. എല്ലാം നല്ല അടിപൊളി കളറുകൾ തന്നെയാണ് കേട്ടോ. വന്നിട്ട് നമുക്ക് ഒറ്റ പ്ലേറ്റ് ഇടാം, അല്ല നമുക്ക് ഇതിപ്പോൾ ഞാൻ എളുപ്പത്തിന് ഒറ്റ പ്ലേറ്റ് ഇട്ടതാണ്. അല്ലാതെ നമുക്ക് പ്ലേറ്റ് എടുത്തിട്ടാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ലൊരു ഓർണമെന്റ്സ് ജിമിക്കൊക്കെ ഇട്ടിട്ട് നല്ല അസസറീസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് six double nine with free shipping ആണ് കേട്ടോ. നല്ലൊരു വർത്തായിട്ടുള്ള പ്രോഡക്റ്റുമാണ്, അടിപൊളിയാണ് കേട്ടോ. അതിന് മിസ്സാക്കുക, six double nine with free shipping ആണ്. അപ്പോൾ നമുക്കിനി അടുത്ത് ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പോൾ കമൻ്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം കമൻ്റ് ഇട്ടവർ ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്തും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് എനിക്ക് പേഴ്സണലി ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ചേച്ചി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്, എടാ നമ്മൾ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കമൻറ്റ് ഇട്ടവരിൽ നിന്നുള്ള വിന്നറെ സെലക്ട് ചെയ്യും. അപ്പോൾ വിന്നർ ആയില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ. അപ്പോൾ ഇനിയും ഓഫർ സെയിലുകളും അതുപോലെ തന്നെ ഓണം ഗിവ് അവേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കമൻ്റ് ഇട്ട് പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ ഓണത്തിനൊക്കെ ഞാൻ പ്രത്യേക ഓഫർ സെയിലുകളും അതുപോലെ തന്നെ വിന്നറെയൊക്കെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് ആദ്യം കമൻ്റ് ഇട്ട് വരുന്ന വിന്നറെ സെലക്ട് ചെയ്യാം. പ്രിയ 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 പ്രിയയാണേ. എല്ലാ Priya Priya V two C five W. എല്ലാ ദിവസവും കിടിലൻ കളക്ഷൻ കളക്ഷൻസ്, അതും എടുത്തു പറയേണ്ടത് വളരെ ബഡ്ജറ്റ് റേറ്റിലാണ് കൊണ്ടുവരുന്നത്. ഞാൻ ചേച്ചിയുടെ വീഡിയോ വാട്സപ്പ് സ്റ്റാറ്റസ് എൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും പാവപ്പെട്ടവർക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച വിചാരിച്ചിട്ടാണ്. അപ്പോൾ പ്രിയ പ്രിയ ആണ്, പ്രിയ പ്രിയ എന്നാണ് ഇതിൽ പേര് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൺഗ്രാറ്റുലേഷൻ പ്രിയ. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾ കമൻസ് ഇടണം കേട്ടോ. അപ്പോൾ ഇനി ഓണത്തിനും ഞാൻ പ്രത്യേക ഗിവ് അവേയും അതുപോലെ തന്നെ ഓഫർ സെയിലും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രിയയ്ക്ക് കൺഗ്രാറ്റുലേഷൻ. പ്രിയ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണേ. അപ്പോൾ പ്രിയയ്ക്ക് നല്ലൊരു കുർത്തി സമ്മാനമായി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks പറയുന്നു. ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.